ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാണ്. ഈ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഈ ദിവസം അവസാനിച്ചു എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം രണ്ടാം കാശ്മീർ യുദ്ധം എന്നും അറിയപ്പെടുന്നു. പ്രധാനമായും കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ടതാണ് ഈ യുദ്ധം. പാകിസ്ഥാൻ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന പേരിൽ ജമ്മു കശ്മീരിലേക്ക് സൈനികരെ നുഴഞ്ഞുകയറ്റി കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഇതിനെ ചെറുക്കാൻ ഇന്ത്യ പാകിസ്ഥാനിലെ ലാഹോർ, സിയാൽകോട്ട് തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് സൈനിക നീക്കം നടത്തി. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം നടന്ന ഏറ്റവും വലിയ ടാങ്ക് യുദ്ധങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. യുദ്ധത്തിൽ ഇരു രാജ്യങ്ങൾക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. ആയിരക്കണക്കിന് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. യുദ്ധം ആർക്കും ഒരു വ്യക്തമായ വിജയം നൽകിയില്ല. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും എന്റെ ശുഭദിനാശംസകൾ.